ഉണ്ട്.
മറ്റുള്ളവർക്ക് അതൊരു സംശയം വരും, അത് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്.
ആ, അതൊരു സീക്രട്ട് ഉണ്ട്, പുറത്താണ്.
ഞാനത് പുറത്തെടുത്ത് കാണിച്ചു തരാം. അത് ആ ബോൾ പുറത്തെടുത്തിരിക്കുകയാണ്. അത് വളരെ വിജയകരമായി ഞാൻ ആ ഒരു പരിപാടി ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം.
പരിപൂർണ
ഇതൊരു കലവേറാണ്, ഇതൊരു yedakoodam എന്ന് പറയും. ഇതിനകത്തൊരു ബോൾ കിടപ്പുണ്ട്, ഇത് പുറത്തെടുക്കാം. ഇത് കോമ്പറ്റി ഓണ പരിപാടികൾക്ക് കോമ്പറ്റീഷനിൽ വെക്കും. മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് വിരല് മാത്രം ഉപയോഗിച്ച് പുറത്തെടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. അതിപ്പോഴും ഉണ്ട്, അതുണ്ട്. ഈ ബോൾ ഇതിനകത്തുനിന്ന് പുറത്തെടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. ആ മൂന്ന് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ സമയം തരത്തില്ല. വിരല് കൈവിരലുകൾ മാത്രമേ ഉപയോഗിക്ക ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ. എടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്.
പുറത്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ബോള്. പുറത്തെടുക്കണം. എടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. അതിപ്പോഴും കൊടുക്കും.
ഓക്കെ, എല്ലാം ഗംഭീരമാണ്, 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 ഗംഭീരമാണ്.
അതുപോലെ ഇത് ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. കോമ്പറ്റീഷനിൽ വെച്ചെന്ന് പറഞ്ഞെങ്കിൽ തന്നെ മറ്റുള്ളവർക്ക് അതൊരു സംശയം വരും, അത് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്.
പക്ഷെ അതിലൊരു സീക്രട്ട് ഉണ്ട്. ആ, അതൊരു സീക്രട്ട് ഉണ്ട്, പുറത്താണ്.
ഞാനത് പുറത്തെടുത്ത് കാണിച്ചു തരാം. അത് ഏതാനും നിമിഷങ്ങൾക്ക് ഞാനത് പുറത്തെടുത്ത് ഈ ഈ ഒരു പരിപാടിയിൽ കൂടി ഞാനത് പുറത്ത് കാണിക്കുക കാണിക്കാം.
ആ
ആ ബോൾ പുറത്തെടുത്തിരിക്കുകയാണ്. ആ ബോൾ പുറത്തെടുത്തിരിക്കുകയാണ്. അത് വളരെ വിജയകരമായി ഞാൻ ആ ഒരു പരിപാടി ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞാനത് നിർവഹിച്ചിരിക്കുകയാണ്.
പരിപൂർണമാക്കിയിരിക്കുകയാണ്.
ഇതാണ് ആ ബോള്. ഈ അത് അങ്ങനെയുള്ളൊരു ഇതിലില്ല ഇതിലില്ല അങ്ങനെ ഒരു പരിപാടിയാണ്.
അല്ല, ഇതിനകത്തില്ല, ഇതിലില്ല, സംഭവമില്ല.
ഇതാണ് എൻ്റെ ബോള്. ഞാനത് വിജയകരമായി ഞാൻ വളരെ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ അത് പുറത്തെടുത്തിരിക്കുകയാണ്.
Okay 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 okay.
okay.